പറപ്പൂക്കാവിലെ വേല വരവ് വർണ്ണാഭം. വെള്ളി, ശനി ദിവസങ്ങളിലായി ആഘോഷിക്കുന്ന പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന്റെ ഭാഗമായുള്ള വേലവരവ് ഉത്സവപ്രേമികളുടെ മനം കവർന്നു. രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, നവകം പഞ്ചഗവ്യം, കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ശീവേലി, പറയെടുപ്പ് തുടങ്ങിയ ചടങ്ങുകളോടെയാണ് വേല ദിവസത്തെ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിച്ചത്. വൈകിട്ട് 5 മണി മുതൽ 20 തട്ടകദേശങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന വേല തെയ്യ കാഴ്ചകൾ ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിച്ചു. നാടൻ കലാരൂപങ്ങളും തെയ്യവും തിറയും ഉൾപ്പെടെ നാടൻ തുടിതാളത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെയാണ് ക്ഷേത്രമുറ്റത്തേക്ക് എത്തിച്ചേർന്നത്. താളവിസ്മയവും നയനാനന്ദകരമായ കാഴ്ചയും സമ്മാനിച്ച വേലവരവ് ക്ഷേത്ര മൈതാനിയിലെത്തിയ ഉത്സവപ്രേമികളെ ആവേശം കൊള്ളിച്ചു. വൈകിട്ട് 6:30-ന് ദീപാരാധനയും തുടർന്ന് ഭഗവത് സേവ, അത്താഴപൂജ, ശീവേലി എന്നിവയ്ക്ക് ശേഷം ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായി വർഷങ്ങളായി നടന്നുവരുന്ന ഭഗവതി കളംപാട്ടുമുണ്ടായി. ശനിയാഴ്ചയാണ് പ്രസിദ്ധമായ പൂരാഘോഷം നടക്കുക. രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചവിംശതി, കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ശീവേലി, പറയെടുപ്പ് എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 2:30-ന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. ക്ഷേത്ര നടപ്പുരയിൽ പ്രശസ്ത കലാകാരന്മാരായ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, വൈക്കം ചന്ദ്രൻ എന്നിവരുടെ പ്രമാണത്വത്തിലുള്ള പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഗജവീരൻ പാറന്നൂർ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈകിട്ട് 5 മണി മുതൽ പ്രാദേശിക പൂരങ്ങൾ ക്ഷേത്ര മൈതാനിയിലെത്തിത്തുടങ്ങും. 6 മണിക്ക് 80-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം ആരംഭിക്കും. മേളകലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായർ പ്രമാണിത്വം വഹിക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിൽ 18 ദേശങ്ങളിൽ നിന്നായി 46 ഗജവീരന്മാർ അണിനിരക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം ദേവിയുടെ ഇഷ്ടസന്താനങ്ങളായ പണിമക്കളുടെ പാരമ്പര്യ അനുഷ്ഠാന കലകൾ ക്ഷേത്രസന്നിധിയിലെത്തിച്ചേരും. ശേഷം കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, അത്താഴപൂജ, പറയെടുപ്പ്, ശീവേലി, കഥകളി, കാവടിവരവ് തുടങ്ങിയവയുണ്ടാകും. ഞായറാഴ്ച പൂരം ആവർത്തനത്തിന് ശേഷം രാവിലെ 7 മണിക്ക് മകരച്ചൊവ്വ ദിനം മുതൽ കൂറയിട്ടാരംഭിച്ച കളംപാട്ടിന് സമാപനമാകും. തുടർന്ന് കൊടിയിറക്കി രാത്രിയിൽ വലിയ ഗുരുതി സമർപ്പണത്തോടെ പൂരമഹോത്സവത്തിന് സമാപനമാകും. ചടങ്ങുകൾക്ക് ദേവസ്വം president PG Ajayan, secretary UB Jayan, treasurer KG Gopinathan എന്നിവർ നേതൃത്വം നൽകും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷങ്ങളുടെ തത്സമയ സംപ്രേഷണം ചാനൽ നമ്പർ 46 TCV ഉത്സവിലും channel number 49 CCTV പ്രാദേശികത്തിലൂടെയും പ്രേക്ഷകർക്ക് ആസ്വദിക്കാം. CCTV news, Kecheri.